നമുക്ക് ബാലിന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ദിവസങ്ങളിലെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന സുകന്യക്കിട്ട നല്ല ഇടിവെട്ട് പണി മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും ചേർന്ന് കൊടുക്കുന്നുണ്ട്. ദേവമംഗലം കുട്ടിച്ചോറാക്കാനായിട്ട് സുകന്യ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ നിഷ്പ്രയാസം പുല്ലുപോലെ പറിച്ചെറിയുവാണ് മീനാക്ഷിയും മിത്രയും ശ്രീദേവിയും കൂടെ. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും ഉദയഭാനുവിനിട്ട് പണി കിട്ടുന്നതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നമ്മൾ കാണുന്നത്. ഉദയഭാനു ശ്രീകലയും കൂടെ ഒരു കാര്യം തീരുമാനിച്ചു. ശ്രീദേവി പ്രഗ്നന്റ് ആണ്, അപ്പൊ അവളെ കാണാൻ പോയിട്ടില്ല. അങ്ങനെ ചുമ്മാ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ? പോകുമ്പോ എന്തെങ്കിലും കാണത്തി കൊണ്ടേലുണ്ടായി, അല്ലെങ്കിൽ എന്ത് വിചാരിക്കും? ഇത്രയും വലിയ പണക്കാരായിട്ട് മോളെ കാണാൻ ചെല്ലുമ്പോ ഒന്നും കൊണ്ടേന്നില്ലെന്ന് വിചാരിക്കുമല്ലോ. അങ്ങനെ ഉദയഭാനുവിനോട് ശ്രീകല പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റില്ല, പോണമെന്ന് പറയണം. പിന്നീട് ഒരു നീണ്ട ലിസ്റ്റൊക്കെ കൊടുത്തു. ആ ലിസ്റ്റും പ്രകാരം കുറച്ച് സാധനങ്ങളൊക്കെ ഉദയഭാനു വാങ്ങി. പിന്നീട് ഉദയഭാനു പറഞ്ഞു, എടി ശ്രീകലേ, എന്താണെങ്കിലും നമ്മൾ അങ്ങോട്ടേക്ക് പോവല്ലേ, നമ്മൾ വെറും കൈയോടെ ഇങ്ങനെ അങ്ങ് ചെന്നിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാനാ മനുഷ്യ പോകുന്നേ? ഇപ്പൊ നമ്മളെ കൊണ്ട് പാങ്ങുള്ള രീതിയിലൊക്കെ വാങ്ങിച്ചില്ലേ? അതല്ല, വേറൊരു ഐഡിയ ഉണ്ടെന്ന് പറയണേ. എന്താ ഐഡിയ? ദേമോള് പ്രഗ്നന്റ് അല്ലേ, അപ്പൊ അതിനൊരു വഴിയുണ്ടെന്ന് പറയണേ. എന്റെ മനുഷ്യ, നിങ്ങൾ ഇനിയും വെറുതെ ഊടായ്പ പരിപാടിയൊന്നും കാണിക്കരുത്, പോയി നാണം കെടാനായിട്ട് നിൽക്കരുത്, ഞാനില്ലാന്ന് പറയണം. അറിയാലോ, ആ മീനാക്ഷിക്കൊക്കെ കാഞ്ഞ ബുദ്ധിയുണ്ട്, പോരാത്തതിന് പുതിയൊരു മരുമോളും കൂടെ അവിടെ വന്നിട്ടും കൂടെ ഉണ്ട്. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, അതൊന്നും പ്രശ്നമില്ല, എന്താണെങ്കിലും ഈ തവണ പോകുമ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറയണം. സ്പെഷ്യൽ ഗിഫ്റ്റോ? അതെന്താ? അതൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് ഉദയഭാനു ശ്രീകലയെ വിളിച്ചുകൊണ്ട് ഇത് കാണിച്ചു കൊടുക്കണേ. ഇതോ? ഇതെന്തിനാ കൊണ്ടേ കൊടുക്കണേ? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവര് ശ്രീദേവിയെ കാണാനായിട്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവിയാണ് ഇറങ്ങി ചെല്ലുന്നത്. അച്ഛനും അമ്മയും കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവിക്ക് സന്തോഷമുണ്ടായി. പക്ഷെ അതിനേക്കാളുപരി ആകെപ്പാട് ടെൻഷനുണ്ട്. ഇവരിങ്ങോട്ട് വന്നെന്നറിഞ്ഞ് ഇനി ആനന്ദേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ? ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ തന്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് ആനന്ദേട്ടൻ അവിടെ ഇല്ല, അത് തന്നെ ഒരു ഭാഗ്യം. കമ്പനി പോയിരിക്കുക. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ തന്നെ വഴക്ക് പറയോ എന്നൊക്കെ ഒരു ചിന്തയും ടെൻഷനൊക്കെ ശ്രീദേവിക്കുണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവി ചോദിച്ചു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരേണ്ട കാര്യമില്ല, ഞാനിവിടെ എങ്ങനെയെങ്കിലും ഇത്തിരി സമാധാനത്തോടെ ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നീ ഗർഭിണിയെന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റുമോ? വരാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവരൊക്കെ സംശയിക്കില്ലേ? നിന്റെ അമ്മായിമ്മയും നിന്റെ അമ്മായച്ചനൊക്കെ അവരെന്തു വിചാരിക്കും? സ്വന്തം മോള് ഗർഭിണിയായിട്ടൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ലെന്നൊക്കെ പറയില്ലേ? എന്നാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ വന്നിട്ട് ഇനി വേറെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് നിൽക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ അവരും കൂടെ കയറി വന്നു. കയറി വന്നപ്പത്തിനും ഗോമതി ചോദിച്ചു, ആഹാ ഇതാരാ, വാ ഇരിക്കാനൊക്കെ പറയാണ്. ആ സമയം സുകന്യ മീനാക്ഷിയും മിത്രയും അവരൊക്കെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവരൊക്കെ വന്ന് അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഉച്ചയൂണിന്റെ സമയത്ത് ബാലൻ വരുന്നത്. ബാലൻ വന്നു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനുവും ശ്രീലയും കണ്ടു. ഓഹോ, പുതിയ എന്തോ നമ്പറുകളായിട്ട് ഇറങ്ങിയിരിക്കുക. ആഹാ, ബാലനെത്തിയോ? അല്ല, ബാലനെ കാണാതെ പോകേണ്ട വരില്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ ഇരിക്കുമായിരുന്നു. എന്താണ് കൃത്യസമയത്ത് തന്നെ ബാലനെത്തി, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഉദയഭാനു ബാലനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? കച്ചവടമൊക്കെ അതിഗംഭീരമായിട്ട് പോകുന്നുണ്ട്. അല്ല, സാറിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അത് ശരി. അങ്ങനെ സംസാരിച്ചിട്ട് ബാലൻ പറഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയാണ്. അതെന്ത് പോക്കാ ബാല പോന്നേ, ഞങ്ങള് ഇതേ മോളെ കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ നിങ്ങളെ കൂടെ കണ്ട് വെച്ച് സംസാരിച്ചിട്ട് പോവാന്ന് വെച്ചു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ബാലേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിക്കണ സമയത്ത് അവൾക്ക് ശ്രീദേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും അങ്ങനെയെല്ലാം എടുത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചാ, അല്ല നമ്മളെ കടയിൽ നിന്ന് മേടിച്ചല്ല, നല്ല ഫ്രഷ് സാധനമാന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം സുകന്യ ഇങ്ങനെ നോക്കുവാണ്. സുകന്യക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആ പിന്നെ ദേവിമോൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെടി കൊണ്ടുവന്നിട്ടെന്ന് പറയണം, ഒരു ഔഷധ ചെടി. ഔഷധ ചെടിയോ? ദേവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് ഉദയഭാനു ഒരു ചെടി എടുത്ത് കാണിക്കുകയാണ്. ഇതൊരു ഔഷധ ചെടിയാ, ഇതിന്റെ വിലയാണ് ഇത്തിരി കൂടുതലെന്ന് പറയണം. അപ്പോഴേക്ക് സുകന്യ ചോദിച്ചു, വിലയോ? ഇതേതാണ്ട് കാട്ടുവള്ള പോലെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് സുകന്യ മനസ്സിൽ വിചാരിച്ചു. അതെ, ഇതിന്റെ വില 50,000 രൂപയോളം എന്ന് പറയണം. 50,000 രൂപയോ ഈ ചെടിക്കോ? ഇത് നിങ്ങളെ ആരാണ്ട് പറ്റിച്ചാന്ന് സുകന്യ പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകല ഉദയഭാനുവിനെ നോക്കി. പിന്നീട് ശ്രീകല പറഞ്ഞു, പറ്റിച്ചൊന്നുമല്ല മോളെ, ഇതേ ഉദയേട്ടൻ ബിസിനസിന്റെ കാര്യമൊക്കെ ആയിട്ട് മലേഷ്യയിലേക്ക് പോയി കഴിഞ്ഞപ്പോ അവിടെ നിന്ന് കൊണ്ടുവന്ന ചെടിയാന്ന് പറയണം. അപ്പൊ ദേവിമോൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നാന്ന് പറയണം. ആ സമയം ശ്രീദേവി ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തില. ഇവരെന്തിനാണോ എന്തോ ഓരോ തവണ വരുമ്പോ ഇങ്ങനെ ഓരോരോ കള്ളത്തരങ്ങൾ പറയണേ. ഇവര് കാരണം താൻ എല്ലാവരുടെ മുന്നേ നാണം കിടുന്ന ലക്ഷണമുണ്ട്. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയൊക്കെ പരസ്പരം നോക്കുവാണ്. അവർക്കും സംശയമായി, 50,000 രൂപയുണ്ടോ? ചിലപ്പോ കാണുമായിരിക്കും. ഗോമതി പറഞ്ഞു, ദൈവമേ, 50,000 രൂപയുടെ ചെടിയോ? അതെ, എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്യണ്ടേ, ഒരു ഔഷധ ചെടിയാണിതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഇത്രയും വിലയുള്ള ചെടിയോ? ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഉദയഭാനു സാറേ, എന്തിനാ വെറുതെ ഇങ്ങനെ പൈസ മുടക്കണേ? ഏയ് അതൊന്നും പോരാ ബാല, എന്റെ മോൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഇനി ഞാൻ ചെയ്യാൻ കിടക്കുന്നു എന്നൊക്കെ വലിയ വീരവാദം മുഴക്കണം. അതൊക്കെ കേട്ടിഞ്ഞപ്പോ ബാലൻ മനസ്സിൽ പറഞ്ഞു, അതേടാ, ഇനി ഞാനും പലതും ചെയ്യുന്നുണ്ട്, പക്ഷേ നിന്റെ മോള് ഗർഭിണിയായതുകൊണ്ട് മാത്രം, എന്റെ മകന്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വളർന്നുകൊണ്ട് കൊണ്ടെന്ന് മാത്രം നീ ഇപ്പൊ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ട് നിൽക്കുന്നു. പക്ഷെ ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കിട്ട് നല്ല പണി തന്നെ കിട്ടാൻ പോന്നേ.
അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഉദയഭാനുവിന്റെ ശ്രീകലയുടെയൊക്കെ പെരുമാറ്റം കണ്ടപ്പോൾ സുകന്യക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. ഇവരുടെ പണവും പത്രാസും അതുപോലെ തന്നെ അവരുടെ അഹങ്കാര വർത്താനമൊക്കെ കേട്ടോ വലിയ പൊങ്ങച്ച വർത്താനം പറയണേ എന്നൊക്കെ ഇങ്ങനെ സുകന്യ മനസ്സ് വിചാരിച്ചു. പിന്നീട് അവർ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ബാലൻ പിന്നാലെ നിന്നു. ബാലൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല ഉദയഭാനു സാറേ, ഇതുവരെയായിട്ടും ആ പൈസ തന്നില്ലല്ലോ. ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയാനായിട്ട് പൈസ തരുന്ന കാര്യം പറഞ്ഞേ. ഓ അതോ ബാല, കുറച്ച് തിരക്കായി പോയില്ലേ, അതുകൊണ്ടാട്ടോ. ഉടനെ തരാന്നേ, തിരക്കിന്റെ പിന്നാലെ ഞാൻ പോയതുകൊണ്ടേ ഒന്നും നടന്നില്ല കാര്യങ്ങളൊക്കെ, ഉടനെ എന്നെ ഞാൻ തരാന്നൊക്കെ പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഈ പറയുന്ന ഉദയഭാനു കടന്ന് ഉരുണ്ട് കളിക്കുക എന്നുള്ള കാര്യം ബാലനറിയാലോ, പോകുന്നിടം വരെ പോട്ടെ എന്നൊക്കെ ബാലനിങ്ങനെ ചിന്തിച്ചു. അവസാനം താനൊരു പിടി പിടിക്കും, കത്രയെ പൂട്ടിട്ട് പൂട്ടും, അന്ന് ഉദയഭാനുവിന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ബാലൻ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ശ്രീദേവിയുടെ വീട്ടുകാരൊക്കെ വന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും സുകന്യക്ക് അത് ഒട്ടും കൂടെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിയും മിത്ര മീനാക്ഷിയും തമ്മിലുള്ള ബോണ്ടിങ് കണ്ടു കഴിഞ്ഞപ്പോ സഹിച്ചില്ല. ഇവൾമാരെ എങ്ങനെയും തെറ്റിക്കണമല്ലോ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചു. പിന്നീട് മിത്ര എന്ത് ചെയ്തു, തന്റെ ഷൂവും കാര്യങ്ങളൊക്കെ പ്രാക്ടീസിന് കൊണ്ടുവന്ന ഷൂ ഒക്കെ ഇങ്ങനെ തേച്ച് കഴിയാൻ നല്ല ഭംഗിക്ക് കൊണ്ടുവന്ന് അവിടെ ഉണങ്ങാൻ വെക്കുവാണ്. ഇത് സുകന്യ കണ്ടു. ഓഹോ, അവൾ പ്രാക്ടീസിന് പോകുന്ന ഷൂവും കാര്യങ്ങളാ, അങ്ങനെയാണ് ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. മറ്റുള്ള ആരുടെയും തലയെ കെട്ടിവെക്കാം, ഇവൾ അങ്ങനെ ഇപ്പൊ പോയി സൂയിക്കണ്ട, ഇവൾക്കിട്ട് ഓരോ പണി കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞപ്പോഴത്തേന് സുകന്യ അടുക്കള ചെന്നു. അടുക്കള ചെന്നാലും നല്ല മൂർച്ചയുള്ളൊരു കത്തി എടുത്തോണ്ട് വന്നു. കത്തി എടുത്തോണ്ട് വന്ന് ആ ഷൂ അങ്ങോട്ട് കണ്ടിക്കുവാണ്. ഇനി ഇവളിത് ഇട്ടുകൊണ്ട് എങ്ങനെ പ്രാക്ടീസിന് പോകുന്ന അറിയാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മിത്രയോ ഇതാരും ആ വീട്ടിലുള്ള ആരും ഇത് കാര്യത്തെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പം മിത്ര ആ ഉണങ്ങാൻ വെച്ചിരുന്ന ഷൂ എടുക്കാനായിട്ട് അങ്ങോട്ട് വന്നു. അങ്ങനെ ഷൂ എടുത്തിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും മിത്ര ആ കാഴ്ച കാണുന്ന, ഷൂ മുഴുവൻ കീറിയിരിക്കുന്നു, ഇതെങ്ങനെ പറ്റി? താൻ കഴുകി വെക്കുന്ന സമയത്ത് ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. മിത്രയ്ക്ക് ആകെപ്പാടെ വിഷമായി പോയി. ഒരു ഷൂ മേടിക്കാന്ന് പറഞ്ഞാൽ നല്ല പൈസയാവും, എവിടുന്ന് പൈസ ഉണ്ടാവാനായിട്ടാ? കാരണം ആര്യനാണെങ്കിലോ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് കിട്ടുന്ന പൈസയും കൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ, അവരുടേതായ കാര്യങ്ങളൊക്കെ. ഇനി ആര്യനോട് പ്രാക്ടീസിന് ഷൂ മേടിച്ചു തരാൻ പറയാൻ പറ്റത്തൂല, കാരണം ആര്യന് മേടിച്ചു തന്നാണ്. അത് ഓർത്ത് കഴിഞ്ഞപ്പം മിത്രയ്ക്ക് കണ്ണ് നിറഞ്ഞു പോയി, ആകെപ്പാടെ വിഷമായി പോയി. മിത്ര സങ്കടത്തോടെ അകത്തേക്ക് കയറി വരുമ്പത്തേനും മീനാക്ഷി ചോദിച്ചു, എന്താ മിത്ര എന്ന് ചോദിക്കണം. മിത്ര അത് കാണിക്കണം, ഷൂ ഇങ്ങ് കണ്ടോ മീനാക്ഷി ചേച്ചി, ഒരു കുഴപ്പമില്ല, ഞാൻ കഴി വെച്ചാന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി ചേച്ചി ഇപ്പത് എന്ത് പറ്റി, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവിയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രീദേവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതാരെങ്കിലും മനഃപൂർവ്വം കാണിച്ചായിരിക്കുമല്ലോ. ആ സമയം മിത്ര പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് അവരെ, മിക്കവാറും ആ സുകന്യേച്ചിയാണോ ഇങ്ങനെ ചെയ്തതെന്ന്, അവരെ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, വേറെ ആരും ചെയ്യത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, നീ പേടിക്കണ്ട, ഇനി ഇതിന്റെ പേരിലൊരു വഴക്കും പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. എന്റെ പ്രാക്ടീസ് മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം അവർ ചെയ്തായിരിക്കും എന്ന് പറഞ്ഞു. മീനാക്ഷി പറഞ്ഞു, നീ വിഷമിക്കണ്ട, എന്നാലും ഞാൻ ഇനി ഇത് ആരിനോട് എങ്ങനെ പറയും? ആ എന്റെ കയ്യിലാണെ പൈസ ഇല്ലാന്ന് തോന്നേ.
കാരണം ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് ആൻ എനിക്കിതൊക്കെ വാങ്ങി തന്ന പ്രാക്ടീസിന് പോകാൻ വേണ്ടിട്ടെന്ന് പറയണം. സാരമില്ല, നീ സങ്കടപ്പെടാതിരിക്കുക, ഞാനല്ലേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പോയി. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ജോലി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ മിത്രയ്ക്ക് നല്ല വില കൂടിയ 2 ഷൂ മേടിച്ചോണ്ട് വരുവാണ് പ്രാക്ടീസിന് പോകാനുള്ളത്. പിന്നീട് മിത്ര അങ്ങോട്ട് വിളിച്ചു. അപ്പോഴത്തേക്കും മീനാക്ഷിയും കൂടെ വന്നു. അപ്പൊ അവര് മൂന്നുപേരും ഇപ്പൊ ഒരു കെട്ടാ. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും തകർക്കാൻ പറ്റില്ല അവരെ. അത്ര നല്ല ബോണ്ടിങ്ങോടുകൂടി അവർ മുന്നോട്ട് പോകുന്നേ. ആ ശ്രീദേവിയുടെ പഴയ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറി. അങ്ങനെ മിത്രയെ വിളിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്താ? അപ്പോഴേ കവറിനകത്തുനിന്ന് ആ ഷൂ എടുത്ത് കൊടുക്കുവാണ്. ആ ബോക്സ് കണ്ടു കഴിഞ്ഞപ്പത്തിന് മിത്ര ഇതിനകത്ത് എന്താ തുറന്നു നോക്കാൻ പറയാണ്. അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോ നല്ല അടിപൊളി പുതിയ ഷൂ മേടിച്ചു തന്നിരിക്കുന്നു. ഇതെന്താ മീനാക്ഷി അടുത്തി, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. അതെ, ഇനി ഇതില്ലാത്തതിന്റെ പേരിൽ നീ പ്രാക്ടീസ് മുടങ്ങണ്ട, നീ പ്രാക്ടീസിന് പോണെന്ന് പറയണം. നിന്റെ സ്വപ്നമല്ലേ പോലീസ് ആവാന്നുള്ളേ, ഉറപ്പായിട്ടും ആ സ്വപ്നം നിനക്ക് സാക്ഷാത്കരിക്കാനായിട്ട് പറ്റും. കാരണം തന്റെ അനുജത്തിക്കൊരു ആപത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അവളെ സഹായിക്കേണ്ട കടമ തനിക്കാണെന്ന് മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മിത്രയ്ക്ക് വേണ്ടി അതൊക്കെ ചെയ്തു കൊടുക്കുന്നേ. മിത്ര അതൊക്കെ നോക്കി മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് സുകന്യ അങ്ങോട്ട് വന്നേ. മിത്ര പെട്ടെന്ന് സുകന്യ അടുത്തേക്ക് ആ ഷൂ ആയിട്ട് ചെന്നു. എന്ത് ചെയ്യാനാ, രാവിലെ ഏതോ ഒരു പട്ടി എന്റെ ഷൂ കടിച്ചു പറിച്ചെന്നാ തോന്നുന്നേ. അപ്പൊ അതിന് പകരമായിട്ട് മീനാക്ഷി ചേച്ചി എനിക്ക് നല്ല അടിപൊളി ഷൂ വാങ്ങിച്ചെന്ന് പറയാണ്. സുകന്യക്ക് മുഖത്തടിയേറ്റോലേപ്പി തന്നെ പട്ടിയോടെ ഉപമിച്ചു. കാരണം ഇവർക്ക് സംശയങ്ങൾ തോന്നി കാണുമായിരിക്കും, ഏതോ പട്ടി കടിച്ചു പറിച്ചാന്നൊക്കെ ഓർത്തോണ്ടാണ് അവരിയ്ക്കുന്നേ, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചോളൂന്നൊക്കെ സുകന്യ വിചാരിച്ചേ. പക്ഷെ ഇനി അവൾക്ക് ഷൂ കിട്ടുമെന്നൊന്നും പ്രതീക്ഷയില്ല. അത് ഇത്രയും പെട്ടെന്ന് മീനാക്ഷി വാങ്ങിച്ചോണ്ടെ കൊടുക്കുന്ന്. ഒടുവില് മിത്ര വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ ശ്രമിച്ചാലും ഏത് പട്ടി വിചാരിച്ചാലും ഇനി എന്റെ പ്രാക്ടീസ് മുടക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു മിത്രയ്ക്ക് സുകന്യയോട്. സുകന്യ തന്നെ അത് ചെയ്യുവോളെന്ന് മിത്രയ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നാലും. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ നന്നായിട്ട് പ്രാക്ടീസ്, അത് ഉറപ്പായിട്ടും ഈ ജോലി വാങ്ങണമെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ പാടില്ല, ഇത് ഫസ്റ്റ് തന്നെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സുകന്യക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. സുകന്യക്ക് നല്ല ദേഷ്യം. സുകന്യ കട്ടക്കലിപ്പിൽ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, കണ്ടില്ലേ, അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവര് കള്ളത്തരം ചെയ്യുന്നതെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ അവര് മാറൂന്ന് ഓർത്തിട്ട് മാറുന്ന ലക്ഷണം കാണുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയാവൂല്ലോ എന്ന് പറഞ്ഞു. മീനാക്ഷി പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോവണ്ടെന്ന് പറയണം. കാരണം മീനാക്ഷിയുടെ ഇതില്, കാരണം ധർമ്മനും സുകന്യ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാവർക്കും വിഷമമാവും. സുകന്യ പോകുന്നതിലല്ല വിഷമം, ധർമ്മൻ ഈ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും അതുപോലെ അച്ഛനൊക്കെ വിഷമാവെന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് തങ്ങൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. എന്നും പറഞ്ഞുകൊണ്ട് സുകന്യ ചെയ്യുന്നതിനൊക്കെ വളം വെച്ച് കൊടുക്കാനായിട്ട് പറ്റുന്ന കാര്യമല്ലോ. അപ്പൊ ആ പ്ലാനും പൊളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ ആകെപ്പാടെ നാണം കിട്ടുപോയി. ഈ സമയം ബാലനെങ്കിലും പൈസ ഒപ്പിച്ചു കൊടുക്കണമല്ലോ. അത് മാത്രമല്ല കുറെ പൈസയും കാര്യങ്ങളും വേണം താനും. അതിനെന്ത് ചെയ്യണമെന്നറിയത്തില്ല ഉദയഭാനുവിന്. ഒടുവിൽ ഉദയഭാനു കുറെ പണം പലിശയ്ക്ക് മേടിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പോയി പണം പലിശയ്ക്ക് മേടിക്കുക. അവസാനം ഉദയഭാനു പെട്ടുപോകുന്നുണ്ട്. ഉദയഭാനുവിന് ഒരു പിടിച്ചേൽപ്പില്ലാതെ വന്നു. കാരണം വലിയ അഹങ്കാരം കാണിക്കാണ്ട് പോയി പണം പലിശയ്ക്ക് മേടിച്ചാണ്. അത് ഉദയഭാനുവിന് തിരിച്ചടിയായിട്ട് വരുന്നുണ്ട്. ഉദയഭാനുവിന്റെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ എല്ലാവരും വീണ്ടും തിരിച്ചറിയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.